വായനാ ദിനത്തോടനുബന്ധിച്ച് ചെറായി GLP സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും പ്രശസ്ത കവി കുസുംഷലാലിന്റെ വീട് സന്ദർശിച്ചു. വായനാ ദിനത്തോടനുബന്ധിച്ച് ചെറായി GLP സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും പ്രശസ്ത കവി കുസുംഷലാലിന്റെ വീട് സന്ദർശിച്ചു. കവിയെയും അദ്ദേഹത്തിന്റെ ഭാര്യയും കവയിത്രിയുമായ ശ്രീദേവി കെ ലാലിനെയും പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഇരുവരും കുട്ടികളുമായി അഭിമുഖ സംഭാഷണം നടത്തി.
കുട്ടികളുടെ ഈ വായന സംബന്ധമായിട്ട് അവരെ ഒന്നും കൂടി ഉത്തേജിപ്പിക്കേണ്ടതുണ്ട്. അത് നമ്മൾ കാരണവന്മാരും രക്ഷകർത്താക്കളൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അവരങ്ങനെ വഴിതിരിച്ച് വിട്ടെങ്കിൽ മാത്രം അവരൊരു ഭാവിയുടെ വാഗ്ദാനങ്ങളായിട്ട് മാറുള്ളൂ. അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കാനായിട്ട് ടീച്ചർമാരെ പോലെ തന്നെ ഞാനും ശ്രമിച്ചു എന്നാണ് എൻ്റെ എനിക്ക്. പക്ഷേ അല്പസമയം എനിക്ക് കിട്ടിയുള്ളൂ, അത്രേ പറ്റുള്ളൂല്ലോ. അപ്പോൾ അത് വേണ്ട വിധത്തിൽ വിനിയോഗിച്ചു എന്ന് വിചാരിക്കുന്നു.
കുട്ടികൾക്കും അധ്യാപകർക്കും അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ സമ്മാനമായി നൽകി. വാർഡ് മെമ്പർ കെ കെ രാജേഷ് കുമാർ ചടങ്ങിൽ സംബന്ധിച്ചു.
GLPS Chakkarakkadavu സ്കൂളിൻ്റെ കുട്ടികൾ ഇന്ന് കുസും സലാൽ, പ്രശസ്ത സാഹിത്യകാരൻ കുസും സലാലേട്ടൻ്റെ വീട് സന്ദർശിക്കുകയും അതുപോലെ തന്നെ ശ്രീദേവി കെ ലാൽ കേരളത്തിൽ ഈ അടുത്ത് അറിയപ്പെടുന്ന ഏറ്റവും നല്ലൊരു കവയിത്രി കൂടിയാണ്. രണ്ടുപേരുടെയും ഇവിടെയുള്ള ക്വസ്റ്റ്യനുകളൊക്കെ, കുട്ടികൾക്കുള്ള സംശയങ്ങളൊക്കെ, കവിതയെക്കുറിച്ചും കഥകളെക്കുറിച്ചുള്ള എല്ലാം കുട്ടികൾ സംശയങ്ങൾ ചോദിച്ചു. നല്ല രീതിയിലുള്ള ഒരു ആശയവിനിമയം അവരുടെ ഇടയിൽ നടന്നു. കുട്ടികളും ഞങ്ങളും വളരെ സന്തോഷത്തിലാണ്.